മനുഷ്യരുടെ ഇടയിൽ വെളിപ്പെട്ട ഏറ്റവും വിപ്ലവകരമായ വസ്തുവും അടയാളവും ആണ് ക്രൂശ്. പഴയ റോമൻ ക്രൂശുകൾക്ക് ഒരു വിട്ടുവീഴ്ചയുമില്ലായിരുന്നു. ക്രൂശ് ഒരാളെ ജയിച്ചത് അതിൽ കയറുന്ന ഒരാളെ ഒത്തുതീർപ്പില്ലാതെ കൊന്നുകൊണ്ടാണ്. അതിൽ കയറിയ മറ്റെല്ലാവരെയും പോലെ അതിന്മേൽ തൂങ്ങിയ യേശുവിനെയും ക്രൂശ് അറുത്തു. ആ ക്രൂശിൽ യേശു കയറിയപ്പോൾ യേശുവിന് ജീവനുണ്ടായിരുന്നു. എന്നാൽ ആറ് മണിക്കൂറിന് ശേഷം യേശുവിനെ ക്രൂശിൽ നിന്ന് ഇറക്കിയപ്പോൾ മരിച്ചിരുന്നു. ക്രിസ്തീയ സഭാചരിത്രത്തിൽ ആദ്യം വെളിപ്പെട്ട ക്രൂശായിരുന്നു അത്. ക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിനും ഉയർപ്പിനും ശേഷം അപ്പോസ്തലന്മാർ പോയി പ്രസംഗിച്ചതും ക്രൂശിനെക്കുറിച്ചാണ്. അവർ ആ ക്രൂശിനെക്കുറിച്ച് പ്രസംഗിച്ചിടത്തെല്ലാം ക്രൂശിന്റെ വിപ്ലവാത്മകമായ പരിവർത്തന ശക്തി വെളിപ്പെട്ടു. ക്രൂശിന്റെ പരിവർത്തന ശക്തി ക്രൂശിന്റെ അക്കാലത്തെ വലിയ ശത്രുവായിരുന്ന തർസോസിലെ ശൗലിനെ ക്രൂശിന്റെ വിനയമുള്ള വിശ്വാസിയും പ്രചാരകനുമാക്കി. ക്രൂശിന്റെ ശക്തി ക്രൂരരായ മനുഷ്യരെ സ്നേഹമുള്ളവരാക്കി. മൃഗീയമായ പല ആചാരങ്ങളെയും ക്രൂശ് മാറ്റിയെഴുതി. യേശുവിന്റെ മരണം എന്ന താക്കോൽ സന്ദേശം ക്രൂശിൽ നിന്നും രാജ്യങ്ങളിലേക്ക് ഒഴുകി. എന്നാൽ മനുഷ്യർ ക്രൂശിൽ നിന്നും മരണം എന്നുള്ള പ്രധാന സന്ദേശം മാറ്റി ക്രൂശിനെ ഒരു അലങ്കാരമാക്കിയപ്പോൾ ക്രൂശിന്റെ ശക്തി അവരിൽ നിന്നും നഷ്ടപ്പെടുവാൻ തുടങ്ങി. ക്രൂശിന്റെ സന്ദേശം മാറി ക്രൂശിനെ ഒരു അടയാളമാക്കി. ആകയാൽ ക്രൂശിന്റെ ശക്തി അവർ അനുഭവിക്കാതെ അതിന്റെ ചിത്രം കൊണ്ടവർ ഒതുങ്ങി. എന്നാൽ സത്യമെന്നത് ക്രൂശ് അതിൽ വരുന്നവരെ അതിൽ തോൽപ്പിക്കുന്ന സന്ദേശമാണ്. അവരുടെ സ്വാർത്ഥതയെയും അവരുടെ വഴികളെയും മറിച്ചിട്ട് ക്രൂശിന്റെ ശക്തി അത് വിശ്വസിക്കുന്നവന്റെ മേൽ ആധിപത്യം സ്ഥാപിക്കുന്നു. ക്രൂശിന് ആശയക്കുഴപ്പമില്ല, അത് മാറുന്നില്ല, അതൊരിക്കലും വിട്ടുവീഴ്ചയ്ക്കോ ഒത്തുതീർപ്പിനോ ശ്രമിക്കില്ല. ക്രൂശ് എന്നത് അതിൽ കയറുന്നവനെ അതിന്റെ ശക്തിയാൽ കീഴ്പ്പെടുത്തുന്നതാണ്. അതാണ് യേശുവിന്റെ ക്രൂശ് നമ്മോട് ചെയ്യേണ്ടത്. ക്രൂശ് നമ്മോട് സമാധാനം അന്വേഷിക്കുന്നില്ല. അതെടുക്കുന്നവൻ അതിൽ സമർപ്പിതനാകണം. എത്രയും പെട്ടെന്ന് തന്നെ അതിൽ കയറുന്നവർ അതിൽ മരിക്കുവാൻ ക്രൂശ് വെമ്പുകയാണ്. നാമും നമ്മുടെ ക്രൂശ് വഹിക്കണമെന്ന് യേശു പറഞ്ഞപ്പോൾ യേശു ആഗ്രഹിക്കുന്നത് നമ്മുടെ സ്വാർത്ഥലോകത്തിൽ ആ ക്രൂശ് കീഴടങ്ങണമെന്നല്ല. ക്രൂശല്ല കീഴടങ്ങുന്നത്, കീഴടങ്ങുന്നത് നീയാണ്, ഞാനാണ്. അവിടെയാണ് നമുക്ക് തെറ്റിയത്. ക്രൂശ് കൊണ്ട് മറ്റുള്ളവരെ കീഴടക്കുവാൻ നാം ശ്രമിക്കുന്നു. ക്രൂശിനെ നാം കീഴടക്കുവാൻ ശ്രമിക്കുന്നു. ഇതറിഞ്ഞുകൊണ്ടാണ് യേശു കൃത്യമായി പറഞ്ഞത്, ഒരുവൻ എന്റെ പിന്നാലെ വരുവാൻ ആഗ്രഹിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഒരു മനുഷ്യന്റെ പാപമുള്ള പഴയ മനുഷ്യനെ ക്രൂശ് കൊല്ലുക തന്നെ വേണം. പഴയ ക്രമത്തെ അത് കൊല്ലുന്നു. ക്രൂശിൽ മറഞ്ഞിരിക്കുന്ന പുനരുത്ഥാനത്തിന്റെ ശക്തിയാൽ പുതുസൃഷ്ടിയായി രൂപാന്തരം വരുത്തിയ പുതിയ മനുഷ്യൻ അനുദിനം പുതുകി ജീവിക്കുന്നു.
ക്രൂശ് സകല മാനുഷിക അഭിപ്രായങ്ങൾക്കും മീതെയാണ്. ആ ക്രൂശിന്റെ അഭിപ്രായമായിരിക്കണം ഏറ്റവും അവസാന വാക്ക്. ക്രൂശിനോടുള്ള ബന്ധത്തിൽ നമുക്ക് രണ്ട് കാര്യമേ ചെയ്യുവാൻ സാധിക്കൂ. ഒന്നുകിൽ അതിൽ നിന്ന് പറന്നകലാം, അല്ലെങ്കിൽ അതിലേക്ക് കൊല്ലപ്പെടുവാൻ സമർപ്പിക്കാം. പറന്നകന്നാൽ നമ്മുടെ തലമുറയിൽ ക്രിസ്തീയ ജീവിതത്തെ അപകടകരമായ നിലയിൽ കർത്താവ് അംഗീകരിക്കാത്ത ഒരു മാനുഷിക പാരമ്പര്യമായി അവതരിപ്പിക്കാം. അങ്ങനെയായാൽ ക്രൂശിന്റെ ശക്തി പോയി അതൊരു ആശയമായി മാത്രം ശേഷിക്കും. എന്നാൽ നമുക്ക് ബുദ്ധിയുണ്ടെങ്കിൽ യേശു ചെയ്തത് ചെയ്യും. യേശു ചെയ്തതുപോലെ നമ്മുടെ ക്രൂശെടുത്ത് മുൻപിൽ വച്ചിരിക്കുന്ന സന്തോഷത്തെ ധ്യാനിക്കും. നമ്മുടെ ജീവിതത്തിന്റെ സകല വശങ്ങളും ആ ക്രൂശിൽ കൊല്ലപ്പെടുവാൻ സമർപ്പിക്കണം. ഏറ്റവും മുറിപ്പെടുന്ന നമ്മുടെ ജീവിത ഭാഗങ്ങളെ ആഴത്തിൽ ക്രൂശ് മുറിവേൽപ്പിക്കും. നമ്മെയും നാം ഉണ്ടാക്കിയെടുത്ത പ്രശസ്തിയെയും പ്രശംസകളെയും ക്രൂശ് ദുർബലപ്പെടുത്തി അടിയറ പറയിക്കുന്നു. ക്രൂശിനോടുള്ള നമ്മുടെ വീക്ഷണത്തിൽ വ്യത്യാസം വന്നുകഴിഞ്ഞാൽ ക്രിസ്തു ആരാണെന്ന് നമുക്ക് മനസ്സിലാകും. സഭയ്ക്ക് നഷ്ടപ്പെട്ടത് ക്രൂശാണ്. ക്രൂശിനെ അതിൻ്റെ കൃത്യമായ സ്ഥാനത്ത് വെച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ സഭയുടെ സകല പ്രശ്നങ്ങളും അവസാനിക്കും. ചത്ത പാരമ്പര്യത്തിന്റെ വക്താക്കളാകുവാനല്ല, ക്രൂശെടുത്ത് പിന്നാലെ നടക്കുവാൻ യേശു നമ്മെ വിളിക്കുന്നു. പിന്നെ യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്, ഒരുത്തൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ കണ്ടെത്തും. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? അല്ല, തൻ്റെ ജീവനെ വീണ്ടുകൊള്ളുവാൻ മനുഷ്യൻ എന്ത് മറുവില കൊടുക്കും?